ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Payipra ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ നിരപ്പ് കണ്ണാടി സിറ്റി റോഡിൽ അറക്കപ്പൊടി കയറ്റി വന്ന ലോറി തലകീഴായി മറിഞ്ഞ് അപകടം. കയറ്റത്തിൽ നിയന്ത്രണം വിട്ട ലോറി തലകീഴായി മറിയുകയായിരുന്നു. രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേറ്റു.
ഇന്ന് രാവിലെ പായിപ്ര ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ നിരപ്പ് കണ്ണാടി സിറ്റി റോഡിലാണ് അപകടമുണ്ടായത്. കണ്ണാടി സിറ്റിയിൽ പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിൽ നിന്നും അറക്കപ്പൊടി കയറ്റി തൃശൂർക്ക് പോവുകയായിരുന്ന ലോറി കയറ്റം കയറുന്നതിനിടെ തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മറ്റൊരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളിയെ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.